നമസ്തേ. ഇത് എൻ്റെ ഏഴാമത്തെ വീഡിയോ ആണ്. ഇന്നത്തെ ഈ വീഡിയോ എൻ്റെ ഗുരുനാഥൻ വേദാദ്രി മഹർഷി അവറുകളുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ 10-ാമത്തെ വീഡിയോ എന്നെക്കുറിച്ചും എൻ്റെ ഗുരുനാഥനെക്കുറിച്ചും ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 1873 മുതൽ 1906 വരെ ഭാരതത്തിൽ ജീവിച്ചിരുന്ന, ഇന്ത്യ വിഭജനത്തിന് മുമ്പ് ഒരു മഹാത്മാവാണ് ശ്രീ രാമതീർത്ഥ സ്വാമികൾ. അദ്ദേഹം വെറും 32 വയസ്സുവരെ മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. സ്വാമി വിവേകാനന്ദന് ശേഷം വിദേശത്ത് ഭാരത ആത്മീയ തത്വങ്ങൾ പ്രചരിപ്പിക്കാൻ മുൻകൈയെടുത്ത വ്യക്തിയാണ് ശ്രീ രാമതീർത്ഥ സ്വാമി. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവ കഥയാണ് ഞാനിന്നിവിടെ പറയുന്നത്. അദ്ദേഹം ഗംഗാതീരത്ത് നിൽക്കുമ്പോൾ ഒരു തള്ളക്കുരങ്ങും രണ്ട് കുഞ്ഞുങ്ങളും കൂടി ഒരു ഗംഗയുടെ തീരത്ത് ചാഞ്ഞു കിടന്ന ഒരു വൃക്ഷത്തിലിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഗംഗയിൽ വെള്ളം പൊങ്ങുകയും ഈ തള്ളക്കുരങ്ങിന് കുട്ടികളെയും എടുത്തുകൊണ്ട് കരയിലെത്താൻ കഴിയാതിരിക്കുകയും ചെയ്തു. വെള്ളം പൊങ്ങുന്നതനുസരിച്ച് ഈ കുരങ്ങ് മുകളിലോട്ട് കുഞ്ഞുങ്ങളെയും എടുത്ത് കയറിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ അതിന് മുകളിലോട്ട് കയറാൻ സ്ഥലമില്ലാതായി. അത് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞിനെ എടുത്ത് ആ വൃക്ഷത്തിൻ്റെ കവട്ടയിൽ വെക്കുകയും അതിൻ്റെ പുറത്ത് കയറിയിരിക്കുകയും ചെയ്തു. വീണ്ടും വെള്ളം പൊങ്ങുന്നെന്ന് കണ്ടപ്പോൾ രണ്ടാമത് കയ്യിലിരുന്ന കുഞ്ഞിനെ എടുത്ത് ആദ്യം ഇരുന്നതിൻ്റെ മണ്ടയ്ക്കെടുത്ത് വെച്ചിട്ട് വീണ്ടും അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിരുന്നു. ഈ കഥ എന്താണ് പ്രചോദിപ്പിക്കുന്നത്?
എല്ലാവരും സ്നേഹിക്കുന്നത് അവരവരെ തന്നെയാണ്. നമ്മൾ മക്കളെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയും. എൻ്റെ മക്കൾ, എൻ്റേത്, ആ എൻ്റേതെന്നുള്ള വികാരമാണ് അതിൽ പ്രാധാന്യം. നമ്മുടെ മക്കളെ നമ്മൾ സ്നേഹിച്ച് കൊണ്ട് വളർത്തി വലുതാക്കി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എൻ്റെ മകൻ അല്ല എൻ്റെ മകളല്ല എന്നറിയുമ്പോൾ ഇതെല്ലാം നേരെ തിരിച്ചയാവും. അപ്പം എൻ്റേതെന്നുള്ള വികാരമാണ്, ഞാനെന്നുള്ള വികാരത്തിനാണ് മുൻഗണന. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനകാലത്ത് ധാരാളം ആളുകൾ പാകിസ്ഥാനിലോട്ട് പോവുകയും ധാരാളം ആളുകൾ ഇന്ത്യയിലേക്ക് വരികയും ചെയ്തു. വളരെ സുദീർഘമായ യാത്ര. അന്ന് വാഹനങ്ങളൊന്നുമില്ല, നടന്നേ പോകാൻ പറ്റത്തുള്ളൂ. അവരവരുടെ കുട്ടികളെയും അത്യാവശ്യം വേണ്ട ഭക്ഷണ സാധനങ്ങളും എല്ലാം എടുത്ത് വളരെ ദീർഘമായ യാത്ര, വലിയ ചൂടിലും മരുഭൂമിയിലുമെല്ലാം കൂടി ഇങ്ങനെ നടന്നു വന്ന് ഒരു പരിധി കഴിഞ്ഞപ്പോൾ കുട്ടികളെ എടുത്തുകൊണ്ട് നടക്കാൻ കഴിയാതാവുകയും അവർ അവരുടെ ജീവനുള്ള കുട്ടികളെ വഴിയിൽ ഉപേക്ഷിക്കുകയുമാണ്. അവനവന് ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്തെങ്കിലും വരുമ്പോൾ അവനത് ഉപേക്ഷിക്കും. എല്ലാവരും അവനവനെ തന്നെയാണ് സ്നേഹിക്കുന്നതെന്നാണ് ഈ കഥ കൊണ്ട് രാമതീർത്ഥയുടെ അനുഭവം വ്യക്തമാക്കുന്നത്. നന്ദി, നമസ്കാരം.